പൊന്നാനിയിലെ ദേശീയപാതയുടെ ടാറിംഗ് പ്രവർത്തികൾക്ക് തുടക്കമായി. പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് ടാറിംഗ് നടക്കുന്നത്.
അമർ പദ്ധതിക്കായി പൊളിച്ച പൊന്നാനിയിലെ പഴയ ദേശീയപാതയിലെ ടാറിംഗ് പ്രവർത്തികൾക്കാണ് തുടക്കമായത്. ponnani ആശുപത്രി മുതൽ കോടതിപ്പടി വരെയുള്ള ഭാഗമാണ് ആദ്യം ടാർ ചെയ്തത്. ponnani എ വി ഹൈസ്കൂൾ മുതൽ ബസ് സ്റ്റാൻഡ് വരെ അമർ പദ്ധതിക്കായി പൊട്ടിപ്പൊളിച്ചിട്ട റോഡിലാണ് റീടാറിംഗ് നടക്കുന്നത്. അഞ്ചു ദിവസം കൊണ്ട് ടാറിംഗ് പൂർത്തീകരിക്കുന്ന തരത്തിലാണ് റബ്ബറൈസ്ഡ് പ്രവർത്തികൾ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും തകർന്ന ponnani നഴ്സിംഗ് ഹോം, തക്കുവ, കോടതിപ്പടി, ചാണഭാഗത്തെ കുഴികൾ റോഡിന് സമാനമായി മെറ്റലിട്ട് ഉയർത്തി ലെവലിംഗ് ചെയ്യുന്ന പ്രവർത്തികൾ പൂർത്തിയായിരുന്നു. ബി എം ബി സി മാതൃകയിൽ റബ്ബറൈസ്ഡ് പ്രവർത്തികളാണ് നടക്കുക. ഇതിനുശേഷം റോഡരികുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തികളും നടക്കും.
പൊന്നാനിക്കാരുടെ ഏറെ നാളത്തെ യാത്രാക്ലേശത്തിന് അഥവാ യാത്രാ ദുരിതത്തിന് ആ, വിരാമം കുറിക്കുന്നു, അവസാനമാകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള വാർത്ത. ഇന്ന് നമ്മുടെ ആ, പഴയ എൻ എച്ച് സെവൻറ്റീൻ റോഡിൻ്റെ റീടാറിംഗ് പ്രവർത്തനം ആ, നടക്കുകയാണ്. വളരെ ആ, സുഗമമായി യാത്ര ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള റബ്ബറൈസ്ഡ് റോഡാണ് ആ, നമുക്ക് ഉണ്ടാകുക. ചമ്രവട്ടം മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള പോർഷനാണ് ഇപ്പോൾ റീടാറിംഗ് നടത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആ, നടന്നു വരുന്നത്. ഏ, ഇത്തരം ഓ, പ്രവർത്തനങ്ങളുമായി മുഴുവൻ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടായിരിക്കണം എന്നാണ് ആ, ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാൻ.
P W D N H വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തികൾ. ഇതിന്റെ ഭാഗമായി പാതയിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത് കോടി രൂപ ചിലവിൽ തൃക്കണാപുരം മുതൽ ponnani വരെയുള്ള പഴയ ദേശീയപാത ടാറിംഗ് പ്രവൃത്തിയുടെ ഭാഗമായാണ് നിർമ്മാണം നടക്കുന്നത്. ഇതിൽ ചമ്രവട്ടം ജംഗ്ഷനു സമീപം വരെ റീടാറിംഗ് നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.